ഇതാണ് നമ്മൾ മേടിച്ചത്. ഹെയർ ഫോൾ സഹിക്കാൻ വയ്യാതെ നമ്മൾ അവസാനം ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു 100 ഗ്രാം റോസ്മേരി സീഡ് മേടിച്ചിട്ടുണ്ട്. സീഡല്ല, ഇത് ഫ്ലവറാണ്, ഡ്രൈഡ് ഫ്ലവറാണ്. ഭയങ്കര ഹെയർ ഫോളായിരുന്നു. ഇതിന് യൂസ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നുള്ള റിസൾട്ട്സ് ഞാൻ പറയുന്നതായിരിക്കും. ഞാൻ ജസ്റ്റ് ഇത് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ മേടിച്ചത്. ഇത് നമോ ഓർഗാനിക്സിൻ്റെ ഡ്രൈഡ് റോസ്മേരിയാണ്. നമോ ഓർഗാനിക്സിൻ്റെയാണിത്. 200 ഗ്രാമുണ്ട്. ഇതിന് എനിക്ക് 230 രൂപയാണ് ആയത്. സോറി, 100 ഗ്രാമുണ്ട്. ഇതെനിക്ക് 230 രൂപയായിട്ടുണ്ട്. ഇതിന് നമ്മൾ കുറച്ച് 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് ഒരു 3 സ്പൂൺ ഈ റോസ്മേരി ഇല ഇട്ടിട്ട് തിളപ്പിക്കണം. എന്നിട്ട് നമ്മളത് തണുത്ത് കഴിഞ്ഞിട്ട് നമ്മൾ ജസ്റ്റ് തലയിൽ സ്പ്രേ ചെയ്യണം. അത് മുടി നന്നായിട്ട് കിളിക്കുമെന്നൊക്കെയാണ് അവർ പറഞ്ഞേക്കുന്നത്, എനിക്കറിയത്തില്ല. നമോ ഓർഗാനിക്സിന് തന്നെയാണ് മേടിച്ചേക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമ്മൾ യൂസ് ചെയ്തിട്ട് പറയുന്നതായിരിക്കും. അത്യാവശ്യം മറ്റേ റോസ്മേരി വാട്ടർ കിട്ടും, പക്ഷേ അതിനെക്കാട്ടി ബെറ്റർ ഇതാണെന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനിത് മേടിച്ചത്. എങ്ങനെയുണ്ടെന്ന് എന്തായാലും ബാക്കി യൂസ് ചെയ്തിട്ട് പറയാം.
ഇത് അപ്ലൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളിപ്പം ഈ കാണുന്ന ബോട്ടിലുണ്ടോ, ഈ ബോട്ടിലാണ് നമ്മൾ ഈ റോസ്മേരി വാട്ടർ എടുത്ത് വെക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം എടുക്കേണ്ടത് ഒരു 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കേണ്ടത്. 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ ഇതിൽ നിന്ന് ഈ റോസ്മേരി സീഡ് എടുത്തിട്ട് ഡ്രൈഡ് ലീഫ് എടുത്തിട്ട് ഒരു 3 സ്പൂൺ അതിലേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. ആ വെള്ളം 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ട് നമ്മൾ തിളപ്പിക്കുന്നത്. എന്നിട്ട് ആ 2 ഗ്ലാസ് വറ്റി വറ്റി 1 ഗ്ലാസ് ആകുമ്പോഴേക്കും അത് നിർത്തണം. എന്നിട്ടത് ചൂടാറുന്ന വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ആ റോസ്മേരി വാട്ടർ ഡയറക്റ്റ് നമ്മൾ ഈ കുപ്പിയിലേക്ക് ഒഴിക്കണം. എന്നിട്ട് നമുക്ക് ഒന്നിടവിട്ട് നമ്മുടെ സ്കാൽപ്പിലെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെയാണ് ഇതിൻ്റെ യൂസേജ്. നമോ ഓർഗാനിക്സിൻ്റെയാണ് ഞാൻ മേടിച്ചേക്കുന്നത്. അത്യാവശ്യം ഈ കമ്പനി നല്ല കമ്പനിയാണെന്നാണ് കേട്ടത്. ഒരുപാട് പേര് റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാനിത് യൂസ് ചെയ്തിട്ട് എൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ ജെന്യുവിനായിട്ട് പറയുന്നതായിരിക്കും. Thank you.